നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളം കണ്ണു തുറന്ന് കാണണം. സർക്കാർ അനാസ്ഥയിലൊരു യുവതിയുടെ ജീവൻ പൊലിഞ്ഞ സംഭവം. ഇത്രയും നശിച്ച ഒരു ഭരണം ഇനി കേരളത്തിൽ ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ജനങ്ങൾ. സർക്കാരിൻ്റെ അനാസ്ഥയിൽ ഒരു ജീവൻ നഷ്ടമായിട്ടും ആ ജീവനൊന്ന് തിരിഞ്ഞു നോക്കാതെ Kottayam medicalcollege ആശുപത്രിയിൽ നിന്ന് തടിതപ്പിയ ആരോഗ്യമന്ത്രി ഭരിക്കുന്ന കേരളം. ഇവിടെയാണ് Kottayam ത്തെ ജനങ്ങൾ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഈ ദുരന്തം നടക്കുന്നതിന് വെറും 5 കിലോമീറ്റർ അപ്പുറത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. മുഖ്യമന്ത്രി മാത്രമല്ല, ഒരു മിനി മന്ത്രിസഭ തന്നെ അവിടെ ഉണ്ടായിരുന്നു. സർക്കാർ അനാസ്ഥയിൽ മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിച്ചിട്ടും അങ്ങോട്ടേക്കൊന്ന് ആദ്യ മണിക്കൂറുകളിൽ തിരിഞ്ഞു നോക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ മിനക്കെട്ടില്ല. ഒടുവിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒന്ന് ചെന്നു എന്ന് വരുത്തി തീർത്തു. പിന്നീട് കുറവിലങ്ങാട് സയൻസ് സിറ്റിയുടെ ഉദ്ഘാടനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിവാരങ്ങളോടെ പുറപ്പെട്ടു. Kottayam തെള്ളകത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഉന്നതതല ഉദ്യോഗസ്ഥരുടെ അവലോകന യോഗം നടക്കുമ്പോൾ പുറത്ത് 400 പോലീസുകാരുടെ പാറാവ്. കേരളത്തിലെ സാധാരണക്കാരൻ്റെ ജീവന് ഒരു വിലയുമില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവങ്ങൾ. മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക് അവലോകന യോഗം നടക്കുന്ന കെട്ടിടത്തിന് പുറത്ത് 400 പോലീസ് ഉദ്യോഗസ്ഥരെ അണിനിരത്തിയായിരുന്നു മുഖ്യമന്ത്രിയുടെ മാമാങ്കം. കുടുംബത്തിന്റെ അത്താണിയായ ബിന്ദുവിന്റെ വിയോഗം താങ്ങാൻ കഴിയാതെ നിൽക്കുകയാണ് ആ കുടുംബം. നാളെ ഒരാൾക്കും ഇങ്ങനെയൊരു ദുരന്തമുണ്ടാകരുതേ എന്ന് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പറയുന്നു. അപകടം നടത്തിയുടൻ തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ തന്റെ ഭാര്യയെ ജീവനോടെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്ന് വിശ്രുതൻ ചങ്കുപൊട്ടി കരഞ്ഞു പറയുമ്പോൾ നമുക്ക് നോക്കി നിൽക്കാൻ മാത്രമല്ലേ കഴിയുന്നുള്ളൂ. എത്ര നിസ്സംഗതയോടെയാണ് കേരളം ഈ വാർത്ത കേട്ടിരിക്കുന്നത്. മകന് എറണാകുളത്തൊരു സ്ഥാപനത്തിൽ ജോലി കിട്ടിയിരുന്നു. ആദ്യ മാസത്തെ ശമ്പളം അമ്മയെ ഏൽപ്പിക്കാനായിരുന്നു അവൻ്റെ ആഗ്രഹം. ആദ്യ ശമ്പളം അവന് കിട്ടിയത് ഇന്നലെ. മന്ത്രിമാർ ആരും തന്നെ ഇതുവരെ വിളിച്ചില്ല എന്ന് വിശ്രുതൻ പറയുന്നു. നാളെ ഒരാൾക്കും ഇങ്ങനെയൊരവസ്ഥ വരരുതേ എന്ന് കുടുംബം കണ്ണീരോടെ പറയുമ്പോൾ കേരളം എങ്ങനെ പ്രതികരിക്കാതിരിക്കും? എൻ്റെ ഭാര്യയായിരുന്നു എനിക്കെല്ലാം. എനിക്ക് അസുഖമാണ്, പണിയില്ല. അവൾക്കും അസുഖമാണ്. 10 മണിവരെ അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞവൾ എന്നെ വിട്ട് മരണത്തിലേക്ക് നടന്നുപോയി. വലിയ കടബാധ്യതയുള്ള കുടുംബമാണ് ഞങ്ങളുടേത്. എല്ലാം തകർന്നുപോയി. അപകടമുണ്ടായപ്പോൾ നെട്ടോട്ടമോടി. എൻ്റെ കുഞ്ഞിനെയും ഭാര്യയെയും കാണാനില്ല. ഒടുവിൽ കുഞ്ഞിനടുക്കൽ ഒരുവിധമെത്തി. അവിടെ എത്തിയപ്പോൾ അവൾ പറയുന്നു അമ്മയെ കാണാനില്ലെന്ന്. ഞങ്ങൾക്ക് പോകാനുള്ളതൊക്കെ നഷ്ടപ്പെട്ടു. 2 പിള്ളേരുടെ കാര്യം അധോഗതിയായി. എൻ്റെ ഭാര്യയാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. മോളെ നേഴ്സിംഗ് പഠിപ്പിക്കാൻ കാരണം ബിന്ദുവാണ്. ഇല്ലാത്ത പൈസ മുടക്കിയും ലോണിനു വേണ്ടി ഓടി നടന്നതുമൊക്കെ അവളാണ്. അവൾക്ക് ദിവസം 250 രൂപയാണ് വേതനം കിട്ടിയത്. കാല് വയ്യാത്തോണ്ട് ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. അതിന് 50 രൂപയാകും. 250 രൂപ വരുമാനത്തിൽ എല്ലാം നടന്നു പോകണം. മന്ത്രിയല്ല, MLA ആയിട്ട് പോലും ഇരിക്കാൻ യോഗ്യതയുള്ള ആളല്ല മന്ത്രി വീണ ജോർജ് എന്ന് പച്ചയ്ക്ക് പാർട്ടി നേതാക്കൾ പറയുന്നതും ഇത്തരം അവസ്ഥയിൽ.
കെട്ടിടം തകർന്ന് ഭാര്യ നഷ്ടപ്പെട്ടിട്ടും ആശുപത്രിയിലുണ്ടായിരുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെയോ കുടുംബത്തെയോ വന്ന് കണ്ടില്ല എന്ന് കണ്ണീരോടെ ബിന്ദുവിൻ്റെ ഭർത്താവ് വിശ്രുതൻ പറയുന്നു. ചാണ്ടി ഉമ്മൻ വന്ന് ഞങ്ങളെ ആശ്വസിപ്പിച്ചു. വൈക്കം MLAയും വന്നു. വേറെ ആരും പരിസരത്ത് വന്നില്ല. ആരോഗ്യമന്ത്രിയും മന്ത്രി വാസവനും അവിടെ ഉണ്ടായിരുന്നു. ആരോഗ്യമന്ത്രി നമ്മളെ തിരഞ്ഞുപിടിച്ച് വരേണ്ടേ, അതുണ്ടായില്ല. ഉന്നത ഉദ്യോഗസ്ഥരെങ്കിലും നമ്മളെ വന്ന് സമാധാനിപ്പിക്കുമെന്ന് കരുതി ആരും വന്നില്ല. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആളുകളെ കൊണ്ടുപോയി കൊല്ലുന്നതെന്തിനാണ് എന്ന് വിശ്രുതൻ കണ്ണീരോടെ ചോദിക്കുമ്പോൾ തകർന്നു നിൽക്കുകയാണ് കേരളം. ഉപയോഗിക്കാത്ത കെട്ടിടത്തിലല്ല അപകടമുണ്ടായത്, അത് ഉപയോഗിക്കുന്ന കെട്ടിടം തന്നെയാണ്. എൻ്റെ ഭാര്യ ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിന് വേണ്ടി മാത്രമാണ് ജീവിച്ചത്. നല്ല ചികിത്സ ഇനി കേരളത്തിലുള്ളവർക്ക് നൽകണം. ആർക്കും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. എല്ലാം നഷ്ടപ്പെട്ടത് എൻ്റെ പിള്ളേർക്കാണ്. അമ്മയില്ലാതായത് അവർക്കാണ്. ബിന്ദുവിൻ്റെ മരണത്തെക്കുറിച്ച് പോലും അധികൃതർ പ്രചരിപ്പിച്ചത് പച്ചക്കള്ളം. ബിന്ദു കുളിമുറിയിൽ കുളിക്കാൻ പോയിരുന്നുവെന്ന കള്ളക്കഥയാണ് ആശുപത്രി അധികൃതർ പ്രചരിപ്പിച്ചത്. എന്നാൽ ബിന്ദുവിൻ്റെ മകൾ പറയുന്നു, അമ്മ ശുചിമുറിയിലേക്ക് മുഖമൊന്ന് കഴുകാൻ വേണ്ടി പോയതാണെന്ന്. ശുചിമുറിയിലേക്ക് മുഖമൊന്ന് കഴുകാൻ അമ്മ പോയതിന് തൊട്ടു പിന്നാലെ കെട്ടിടമിടിഞ്ഞു വീണു. അപ്പോൾ തന്നെ തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജീവനോടെ കിട്ടുമായിരുന്നു എൻ്റെ അമ്മയെ. അപ്പോഴൊക്കെ കെട്ടിടം ഉപയോഗശൂന്യമാണ് എന്ന കള്ളം പ്രചരിപ്പിക്കാനാണ് ആശുപത്രി അധികൃതരും ഭരണകൂടവും ശ്രമിച്ചത്. ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് കൃത്യമായ വീഴ്ച സംഭവിച്ചു. ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് വീഴ്ചയില്ല എന്ന് ഉയർത്തിക്കാട്ടാനാണ് അത് ഉപയോഗശൂന്യമായ കെട്ടിടമെന്നൊക്കെ അവർ പ്രചരിപ്പിച്ചത്. അമ്മ കുളിക്കാൻ പോയി എന്ന കള്ളപ്രചരണം നടത്തിയതും അതുകൊണ്ട് തന്നെ. ഇതിനിടയിൽ ബിന്ദുവിൻ്റെ കുടുംബത്തെ കയ്യിലെടുക്കാനുള്ള ചെപ്പടി വിദ്യകളൊക്കെ സർക്കാർ തുടങ്ങി. ചില സാമ്പത്തിക സഹായത്തിൻ്റെ കാര്യം മുഖ്യമന്ത്രി, സൂപ്രണ്ട് എന്നിവരൊക്കെ ചേർന്ന് തീരുമാനിക്കുമെന്ന് തന്നെ അറിയിച്ചുവെന്ന് ബിന്ദുവിൻ്റെ ഭർത്താവ് വിശ്രുതൻ പറയുന്നു. CPM നേതാക്കൾ തന്നെ വന്ന് കണ്ടിരുന്നു. മകളുടെ ശസ്ത്രക്രിയയ്ക്ക് മറ്റുമുള്ള സഹായങ്ങൾ ചെയ്യുമെന്ന വാഗ്ദാനമാണ് അവർ തനിക്ക് മുന്നിൽ വെച്ചത്. നമുക്ക് പോകാനുള്ളതൊക്കെ പോയില്ലേ? സംഭവത്തിന് ശേഷം ഏതെങ്കിലും മന്ത്രി വിളിക്കുകയോ സ്ഥലം സന്ദർശിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് വിശ്രുതൻ പറയുമ്പോൾ എത്രമാത്രം ഭീകരമാണ് കേരളത്തിന്റെ അവസ്ഥ എന്ന് തിരിച്ചറിയുക. ബിന്ദുവിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ എങ്ങും വികാരനിർഭരമായ രംഗങ്ങൾ. തലയോലപ്പറമ്പിലെ വീട്ടിലേക്കാണ് ബിന്ദുവിന്റെ മൃതദേഹം കൊണ്ടുവന്നത്. മക്കളും ഭർത്താവും അവസാനമായി ബിന്ദുവിനെ ഒരു നോക്ക് കണ്ടു. അമ്മയുടെ മൃതദേഹം കണ്ട് പൊട്ടിക്കരഞ്ഞ മകൻ നവനീതിനെ കണ്ടു നിന്നവരുടെ കണ്ണു നിറഞ്ഞു. കൂട്ട നിലവിളിയായിരുന്നു ആ വീട്ടിൽ നിന്നും ഉയർന്നു കേട്ടത്. ബിന്ദുവിന്റെ അമ്മ സീതാലക്ഷ്മി പൊട്ടിക്കരഞ്ഞ് നിലവിളിക്കുന്നു. അപകടം നടന്നതിന് തൊട്ടു പിന്നാലെ വീട്ടിലെ TV ബന്ധുക്കൾ ഓഫ് ചെയ്തിരുന്നു. ബിന്ദുവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നാട്ടുകാരും വീട്ടുകാരുമൊക്കെ വീട്ടിൽ തടിച്ചുകൂടി. നൂറുകണക്കിന് ആളുകൾ വീട്ടിലേക്ക് ഒഴുകിയെത്തി. ബിന്ദുവിന് മരണത്തിനിടയാക്കിയ അപകടം നടന്നത് ഉപയോഗശൂന്യമായ കെട്ടിടത്തിലെന്ന അധികൃതരുടെയും മന്ത്രിമാരുടെയും വാദം പൊളിച്ചടുക്കിയതിന് തൊട്ടു പിന്നാലെ ഏതെങ്കിലും വിധത്തിൽ വിശ്രുതനെയും കുടുംബത്തെയും കയ്യിലെടുക്കാനുള്ള നമ്പറുകളുമായി മാർക്സിസ്റ്റ് നേതാക്കൾ ആ ഭവനത്തിന് ചുറ്റും കറങ്ങി നടന്നു. ബിന്ദുവിനെ രക്ഷിക്കാൻ അനാസ്ഥയുണ്ടായി എന്ന് വിശ്രുതന്റെ വാക്കുകളിൽ വ്യക്തമാണ്.
അവൾ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ വേദന സഹിച്ചു കിടക്കുമ്പോൾ താൻ പുറത്തു ഭാര്യയെ തിരഞ്ഞ് പരക്കം പായുകയായിരുന്നുവെന്ന് വിശ്രുതൻ പറയുന്നു. ഞങ്ങൾ വലിയ ധനസ്ഥിതിയിലുള്ള ആളുകളൊന്നുമല്ല. ഈ അവസ്ഥ പക്ഷെ മറ്റാർക്കും വരരുത്. എൻ്റെ മുത്തേ ബിന്ദുമോളെ എനിക്കറിയാം അവൾക്കെന്തോ പറ്റി. അലമുറയിട്ട് കരഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയോടാൻ ശ്രമിക്കുന്ന ബിന്ദുവിൻ്റെ അമ്മ സീതാലക്ഷ്മി എന്ന 75-കാരി. സീതാലക്ഷ്മി ആശ്വസിപ്പിക്കാൻ പാടുപെടുകയാണ് ഇപ്പോൾ ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ. സീതാലക്ഷ്മി എപ്പോഴും TV കണ്ടുകൊണ്ടിരിക്കുന്ന പ്രകൃതക്കാരിയാണ്. അതുകൊണ്ടാണ് വീട്ടുകാർ TV off ചെയ്തിട്ടിരുന്നത്. ഇതിനിടയിൽ ബന്ധുക്കളിലാരോ സീതാലക്ഷ്മിയെ വിളിച്ച് ബിന്ദുവിൻ്റെ മരണവിവരം അറിയിച്ചു. വിവരമറിഞ്ഞ് കരഞ്ഞ് തളർന്ന് വീഴാൻ തുടങ്ങിയ സീതാലക്ഷ്മിയെ ഏറെ പ്രയാസപ്പെട്ടാണ് ബന്ധുക്കൾ ആശ്വസിപ്പിച്ചത്. കുടുംബപരമായി ലഭിച്ച 5 സെന്റ് സ്ഥലത്ത് പണി പൂർത്തിയാകാത്ത ഒരു ചെറുവീട്. മേസ്തിരിപ്പണിക്കാരനായിരുന്നു വിശ്രുതൻ. തലയോലപ്പറമ്പിലെ വസ്ത്രശാലയിൽ ജോലി ചെയ്യുകയാണ് ബിന്ദു. ബിന്ദുവിൻ്റെ വരുമാനം കൊണ്ടാണ് ആ കുടുംബം കഴിഞ്ഞിരുന്നത്. മകളെ നേഴ്സിംഗ് പഠിപ്പിച്ചതൊക്കെ ബിന്ദു കഷ്ടപ്പെട്ട്. മകൾ നവമി ആന്ധ്രാപ്രദേശിലെ സ്വകാര്യ നേഴ്സിംഗ് കോളേജിൽ അവസാന വർഷ വിദ്യാർത്ഥിനി. നവനീത് എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷം എറണാകുളത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്ക് കയറി. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു നവമിയുടെ നട്ടെല്ലിന്റെ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ബിന്ദുവും വിശ്രുതനും Kottayam medicalcollege ആശുപത്രിയിലെത്തിയത്. അന്നു മുതൽ ഇരുവരും നവമിക്കൊപ്പം ആശുപത്രിയിൽ തന്നെ. വീട്ടിലാരുമില്ലാത്തതുകൊണ്ട് സീതാലക്ഷ്മിയെ തൊട്ടു സമീപത്തുള്ള ബന്ധുവിന്റെ വീട്ടിലാക്കി. സൗമ്യമായ പെരുമാറ്റം കൊണ്ട് എല്ലാവരുടെയും മനസ്സ് നിറച്ച വ്യക്തിയായിരുന്നു ബിന്ദുവെന്ന് കടയിലെ സഹപ്രവർത്തകരും നാട്ടുകാരും. എപ്പോഴും ചിരിക്കുന്ന മുഖവുമായി മാത്രമാണ് നാട്ടുകാർ ബിന്ദുവിനെ കണ്ടിട്ടുള്ളത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്ന നവമിയെ വ്യാഴാഴ്ച വൈകിട്ട് വീടിനു സമീപത്തുള്ള ബന്ധുവീട്ടിലെത്തിച്ചു. നവമിയെ കാണാൻ ബന്ധുക്കൾ ആരെയും ഇപ്പോൾ അനുവദിക്കുന്നില്ല. തൻ്റെ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ ഇനി അമ്മ ബിന്ദുവില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി മകൾ നവമി. എല്ലായിടത്തും ഓടിയെത്തുന്ന മന്ത്രി വാസവൻ ആ കുടുംബത്തെ പൂർണ്ണമായി അവഗണിച്ചു. ഫോണിൽ പോലും ബന്ധുക്കളെ വിളിച്ചില്ല. മുഖം രക്ഷിക്കാൻ സർക്കാർ ഇപ്പോൾ നടത്തുന്നത് തീവ്ര ശ്രമങ്ങളാണ്. ആരോഗ്യവകുപ്പിനെതിരെ അതിശക്തമായ ജനരോഷമാണ് കേരളത്തിൽ ഉയർന്നാളുന്നത്. സർക്കാരിനും മെഡിക്കൽ കോളേജ് ആശുപത്രിക്കും വീഴ്ചയില്ല എന്ന് വരുത്താൻ ക്യാപ്സ്യൂളുകളോട് ക്യാപ്സ്യൂൾ. എന്നാൽ ബിന്ദുവിൻ്റെ വീട്ടിലെ നിലവിളികൾ എങ്ങനെ ഈ സർക്കാരിൻ്റെ കർണപുടങ്ങളിൽ പതിക്കാതിരിക്കും? മന്ത്രി വാസവന്റെ ചില വാക്കുകൾ കേരളത്തെ പ്രകോപിപ്പിക്കുന്നു. ആരു പറഞ്ഞു തിരച്ചിൽ നിർത്തിവെക്കാൻ? ഹിറ്റാച്ചി കൊണ്ടുവരാൻ താനാണ് പറഞ്ഞത് എന്നൊക്കെയാണ് മന്ത്രി VN വാസവന്റെ തള്ളുകൾ. കേരളം തകർന്നു വീഴുന്ന നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. സർക്കാർ അനാസ്ഥയിൽ ബിന്ദുവിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതിൽ ഓരോ കേരളീയനും ഉത്തരവാദിത്തമുണ്ട്. ലജ്ജിച്ച് നമുക്ക് തലകുനിക്കാം ഇതുപോലൊരു കഴിവുകെട്ട ആരോഗ്യമന്ത്രിയെ ചുമക്കുന്നതിന്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.